അപ്പോൾ നമ്മുടെ ചർച്ച യഥാർത്ഥത്തിൽ പല ഭാഗങ്ങളിലേക്ക് രസമാണ്.
പല ഭാഗങ്ങളിലേക്ക് പോയി.
അപ്പൊ നമ്മുടെ ഇന്റർവ്യൂവിന്റെ ഒരു പ്രത്യേകത അതാണ്. കാര്യം വെച്ചാൽ അങ്ങേക്ക് ഇപ്പൊ മനസ്സിലായി നമ്മൾ ഒരു പ്ലാനിംഗ് ഇല്ലാതെ ഇരിക്കുന്നത്, ജസ്റ്റ് തുടങ്ങുന്നു, ആ വരുന്ന തിരക്കഥയില്ലാതെയാണ് തുടങ്ങുന്നത്.
പ്ലാനിങ്ങിലാണ് വരുന്നത്. തിരക്കഥയിലാണ് തുടങ്ങിയിരിക്കുകയാണ്.
എല്ലാവർക്കും ഒരു കൗതുകമാണ്. കാരണം സാധാരണ രീതിയല്ല നമ്മുടേത്. അപ്പൊ ആ പോകുന്ന വിഷയങ്ങളുടെ കൂട്ടത്തിൽ ഇങ്ങനെ പോവുകയാണ്. അപ്പൊ അത് പലയിടത്തോട്ട് പോയി നമുക്ക് പ്രയോജനമുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നമ്മൾ തുടങ്ങി വെച്ചതെന്ന് വെച്ചാൽ ബാങ്കിങ്, അത് ആളുകൾ കൗതുകത്തോടെ ഇരിക്കുകയാണ്.
ബാങ്കിങ് ഇരിക്കുകയാണ്,
കാര്യം വെച്ചാൽ സാമ്പത്തികം വലിയ പ്രധാനപ്പെട്ട ഒരു ഘടകമാണല്ലോ. അപ്പൊ അതും ശനിയും എങ്ങനെയാണ് കണക്ട് ആയിരിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് അതിനെ മെച്ചപ്പെടുത്തി എടുക്കാൻ പറ്റുമെന്നുള്ളതാണ്.
ഇരിക്കുന്നത്. ഈ സാമ്പത്തികം ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രവർത്തനത്തിന്റെ മൂല്യമാണ്, നമ്മൾ നമ്മുടെ സമയം എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിന്റെ മൂല്യമാണ് നമുക്ക് കിട്ടുന്ന പ്രതിഫലം, അല്ലേ?
അതെ അതെ അതെ.
അതാണ് അതിന്റെ പ്രതിഫലം. അപ്പോൾ ഈ ബാങ്കിൽ നിന്ന് എല്ലാവരും സഹായം വാങ്ങിക്കുന്നുണ്ട്.
ഉം.
എപ്പോഴും ബാങ്ക് ഒരു സഹായിക്കുക, ഒരു വീട് വയ്ക്കാൻ പോകുന്ന ആളെ ബാങ്ക് സഹായിക്കുകയാണ് അല്ലേ?
ഉം.
പുള്ളി ചെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ബാങ്ക് സഹായം അഭ്യർത്ഥിക്കുക, സഹായം നൽകുകയാണ് വണ്ടി എടുക്കാനായിട്ട്, വീട് പഠിക്കാനൊക്കെ.
ഉം. അതെ
പക്ഷെ ഇത് കഴിയുമ്പോൾ ആൾക്കാർ ഈ സഹായം വാങ്ങിച്ചു എന്നുള്ള കാര്യം മറക്കും.
അതെ അതെ.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അപ്പോൾ ഈ സഹായം എന്നുള്ളത് മാറി പിന്നെ കടം എന്നുള്ള അവസ്ഥയിലേക്ക് വരും.
ഉം.
ശനി കാർമിക് എഫക്റ്റുകാരനാണ്.
ഉം. ഉം.
ശനിയായിട്ട് ആർക്കിട്ടും ഒന്നും ചെയ്യുന്നില്ല.
ഉം.
നമ്മൾ എന്താണോ ചെയ്തത്, മത്തം നട്ടാൽ കുമ്പളം മുളയ്ക്കില്ല. ഗുരു പറയണം, നമ്മൾ ഏത് ജന്മത്തിലോ, ഒന്നുകിൽ ചില കഴിഞ്ഞ ജന്മത്തിലായിരിക്കും, ഈ ജന്മത്തിലായിരിക്കും, അതിൻ്റെ കാർമിക് എഫക്റ്റിൻ്റെ ആ ജഡ്ജ്മെന്റ് അന്നേ നടന്നു.
അതെ. ഉം. ഉം. ഉം.
Every action there is equal and opposite reaction എന്നുള്ളത് വന്നു. പക്ഷെ അതിൻ്റെ എക്സിക്യൂഷൻ നടക്കുന്നത് ഈ ശനിയുടെ സമയത്തായിരിക്കും.
ഉം. അതെ അതെ അതെ.
മനസ്സിലായി? അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്ത് കാര്യത്തിലും ഗ്രാറ്റിറ്റ്യൂഡ് വെക്കുക.
ഉം. ഉം. ഉം.
ഇപ്പോൾ നമ്മളിപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ പഠിക്കുമ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് ഒരു മെയിൻ ഘടകമാണ് അല്ലേ?
അതെ അതെ അതെ.
സത്യസന്ധത പുലർത്തുക.
ഉം.
അത് ശനിയുടെ കാര്യത്തിൽ ഇതാ. ശനിയുടെ കാര്യത്തിൽ ഒളിച്ചോടാൻ പറ്റുക എന്ന് പറഞ്ഞ പോലെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് എന്താണ് നോട്ടീസ് കൈപ്പറ്റാണ്ട് ആളിവിടെ സ്ഥലത്തില്ല എന്ന് പറഞ്ഞ് ഇത് ചെയ്താലും ബാങ്കിന് പിന്നെ പേപ്പറിൽ പബ്ലിക്കേഷൻ കൊടുത്തിട്ട് അടുത്ത നടപടികൾ എടുക്കാം.
തീർച്ചയായും. അതെ.
ഇവർ സാമ്പത്തികമായിട്ട് ഇയാൾ പാപ്പരാകും, ചത്തതിനൊക്കെ ജീവിച്ചിരിക്കില്ലെന്നുള്ള അവസ്ഥയിലേക്ക് ജീവിതം, സാമ്പത്തിക ജീവിതം മാറും.
ഉം. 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 ഉം.
വ്യക്തിപരമായ ജീവിതമല്ല, സാമ്പത്തിക ജീവിതം മാറും. അവിടെയൊക്കെ ഈ ശനി ആക്ട് ചെയ്യുന്നുണ്ട്. കാര്യം എന്താ, ഇവരുടെ കാർമിക ഫലങ്ങളാണ് ഇതിൽ വരുന്നത്.
ഉം. ഉം.
അതിലൊറ്റ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സത്യസന്ധത പാലിക്കുക.
ഉം.
നമ്മളൊരു കാര്യമുണ്ടെങ്കിൽ കാശ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് വാങ്ങിച്ചിരുന്നു, നമുക്കിതാണ് തിരിച്ചടയ്ക്കാൻ പറ്റുന്നത് എന്നുള്ള രീതിയിൽ നമ്മൾ സത്യസന്ധമായിട്ട് അതിനെ ആത്മാർത്ഥമായിട്ട് ശ്രമം നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നമുക്ക് അതിൻ്റെതായ റിട്ടേൺസ് തന്നുകൊണ്ടിരിക്കും.
ഉം. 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 ഉം.
അത് അവിടെയൊക്കെ നമുക്ക് ലോ ഓഫ് അട്രാക്ഷൻ അല്ലെങ്കിൽ മറ്റേ പൗലോ കൊയിലോയുടെ the ആൽക്കമിസ്റ്റിൻ്റെ തത്വമൊക്കെ അല്ലേ, നമ്മളൊരു തീവ്രമായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ കംപ്ലീറ്റ് നമ്മളിലേക്ക് വരും.
പ്രപഞ്ചം അങ്ങനെ.
അപ്പോൾ ഈ ശനീശ്വരൻ നിൽക്കും, ബാങ്കുകാരും എല്ലാവരും നിൽക്കും.
അതെ.
പക്ഷേ ആൾക്കാരെല്ലാവരും ഒളിച്ചോടാനാണ് നോക്കുന്നത്.
ഉം.
ഈ ഒളിച്ചോടുമ്പോൾ ഈ ശിവൻ ശനീനെ പേടിച്ച് ഓടിയിട്ട് ആ സ്റ്റോവിനകത്ത് അതറിയാവോ ആ ഒരു കേട്ട് എന്നിട്ട് അപ്പുറത്തൊന്നും ഇപ്പുറത്തൊന്നും കുത്തു വന്നെന്ന് പറഞ്ഞ പോലെ അതേ കുത്ത് ജീവിതത്തിൽ വരും.
ഉം. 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 അതെ. ഒത്തു ആ.
അപ്പൊ എന്താണ് ഈ ശനീശ്വരൻ്റെ അടുത്ത് ഒളിച്ചോടാൻ പറ്റുകയില്ല, സത്യസന്ധത മാറ്റാൻ പറ്റുകയില്ല.
ഉം. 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 ഒരു കൗതുകം കൊണ്ട് ചോദിക്കണം, ശനീശ്വരനെ ശനി ബാധിക്കുമോ?
ശനീശ്വരനെ അല്ല, ശനീശ്വരൻ എവിടെയാ? ഈ മലിന സ്ഥലത്തല്ലേ ശനീശ്വരൻ വസിക്കണത്.
ഉം.
ശനിക്കൊരു വാസസ്ഥാനം മലിന സ്ഥലമാണ്.
ഉം. ഉം. ഉം.
ശനി ഒരിക്കലും സിംഹാസനത്തിൽ ഇരിക്കുന്നില്ല. അവിടെയാണ് രസം.
ഉം. ഉം.
കറുത്ത നിറമാണ്.
കാക്കയുടെ, അതെ.
കാക്കയുടെ ഇപ്പൊ ഏറ്റവും എന്താണ് എച്ചിലും അതും ഇതുമൊക്കെ ഭക്ഷിക്കണ ജീവിയാണ് കാക്ക അല്ലേ?
ഉം. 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 ഉം.
ഈ കാക്ക ഇത് ചെയ്യുന്ന പോലെ വേറെ കാക്കയും പന്നിയും മാത്രമാണ് അല്ലെ?
അതെ അതെ അതെ.
എച്ചില് ആ ഇത് വേറെ ഒരു ജീവികളും ഇല്ലല്ലോ.
സ്കാവഞ്ചേഴ്സ് പോലെ. അതെ. ഉം.
അപ്പൊ അങ്ങനെയുള്ള ജീവിയെ വാഹനമായിട്ട് എടുത്തുകൊണ്ട് ആ കറുത്ത നിറത്തിലും ഒക്കെ പോകുന്ന ശനി അപ്പൊ അത്രയും പവർഫുൾ ആകണ്ടേ അല്ലേ?
ഉം. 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 ഉം.
അത്രയും പവർഫുൾ ആയിരിക്കണം.
ഉം.
ഒരു ഇതും ഇല്ലാണ്ട് ബ്രേക്കും ബെല്ലും ബ്രേക്കും ഗിയറും ഒന്നും മര്യാദക്കില്ലാത്ത വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ എക്സ്പെർട്ട് ഡ്രൈവർ ആയിരിക്കുകയല്ലേ?
അതെ അതെ. ഉം.
ബാക്കിയുള്ളവരൊക്കെ നല്ല സുന്ദര സുമുഖ കളയവരന്മാരായിട്ടല്ലേ എല്ലാ ദേവന്മാരും നിൽക്കണേ. ശനി അങ്ങനെയല്ലല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം ശനിയുടെ ലൈഫ് തന്നെ അതാണ്.
ഉം. ഉം. ഉം.
വേറൊന്ന് നോക്കിയപ്പോൾ അങ്ങ് ചോദിച്ചത്, നമ്മൾ പല അവധൂതന്മാരെ നമുക്കറിയാം അല്ലേ?
ഉം. അതെ അതെ
ഈ അവധൂതന്മാരുടെ ശരിക്കും ലൈഫ് എന്താണ്?
അതെ.
അവർ ഡൗൺ ടു എർത്തായിട്ട്, നമ്മൾ പുറത്ത് കാണുമ്പോൾ ഭയങ്കര അതാണ്, പക്ഷെ അവർ നോക്കുമ്പോഴത്തേക്കും അവരുടെ ലൈഫിൽ ഡൗൺ ടു എർത്തായിട്ട് ഈ ആഡംബരങ്ങളിൽ നിന്നെല്ലാം വിട്ട് ലളിതമായ ജീവിതവും അതുപോലെ ലളിതമായ
ഉം. ഉം. അടുത്ത കാലത്ത് ഒരു സ്വാമി പറഞ്ഞായിരുന്നു, അദ്ദേഹം പറഞ്ഞത് ഇവരെല്ലാം നേരത്തെ ചക്രവർത്തിമാരായിരുന്നു, അതുകൊണ്ട് അതിന്റെ ലാസ്റ്റ് ഇതിലുള്ള എല്ലാ കർമ്മ ക്ലിയറിങ്ങിനും കൂടെ ആണ് അവർ ഈ ഒരു വേഷം ധരിച്ച് പിന്നെ ഇവരുടെ സ്ത്രീയിൽ നിന്ന് മാറി നിൽക്കുക, ഇങ്ങനെ ഒരുപാട് ഇതുണ്ടെന്നത് പറയുന്നു.
ആയിരുന്നു ഈ വേഷം ധരിക്കുന്നത് മാറി നിൽക്കുന്നത് നിൽക്കുകയും ചെയ്യുന്നു. അതുകൂടാണ്ട് നാട്ടുകാരുടെ കാർമിക് കംപ്ലീറ്റ് എടുക്കുകയും ചെയ്യുന്നു.
ഉം. ഉം.
ഇപ്പൊ നിസാരം ഷിർദി സായി ബാബയുടെ നോക്കിക്കഴിഞ്ഞാൽ സത്യസായി ബാബ, ഇങ്ങനെ ഇവരെല്ലാം ഇവർ പോയിട്ട് ആൾക്കാർ ചെന്ന് കാലെ കിടക്കുകയല്ലേ.
അതെ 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 അതെ. ഉം. ഉം.
ഈ കാലെ കിടക്കണതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അറിയാവോ? അത് നമ്മൾ ഈ നമസ്കരിക്കുമ്പോൾ നമ്മുടെ ഇത് അങ്ങോട്ടേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുക. ഇപ്പൊ അമ്പലത്തിലാണെങ്കിലും
അതുപോലെ തന്നെ നമ്മളെ കാല് തൊട്ട് വീഴുമ്പോഴത്തേക്ക് അവരുടെ പാപത്തിന്റെ പകുതി എടുക്കാൻ കഴിവുണ്ടെങ്കിലേ നമുക്ക് ആ
എടുക്കാനുള്ള ഇതാണ് കാര്യം. ആജ്ഞാചക്രത്തിൽ നിന്ന് ഇത് നമ്മൾ കുനിയുമ്പോഴത്തേക്കും നേരെ ഇത് പോവുകയാണ്.
അതെ അതെ പോകണം.
അപ്പൊ ശനിയുടെ കാര്യത്തിൽ നമ്മൾ ഡൗൺ ടു എർത്ത് ആവുക.
ഉം.
പിന്നെ ഈ മെയിൻ ഒരു കാര്യം എന്ന് വെച്ചാൽ സാമ്പത്തിക കാര്യത്തിന് ഇത് എന്താണ് വിലപേശാണ്ടിരിക്കുക.
ഉം, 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 ഉം.
മനസ്സിലായോ? സാമ്പത്തിക കാര്യത്തിന് വിലപേശാണ്ടിരിക്കുക. ഏറ്റവും വലിയ അപകടം പറ്റുന്നത് ഈ വേസ്റ്റ് എടുക്കാൻ വരുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ സാധാരണ കഷ്ടപ്പെട്ടിട്ട് പച്ചക്കറിയൊക്കെ വിൽക്കാനിരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം, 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 ഉം.
സൂപ്പർ മാർക്കറ്റുകളൊക്കെ ചെന്നാൽ പറയുന്ന വിലയ്ക്ക് വാങ്ങിക്കുന്നത് ഇവരുടെ അടുത്ത് വില പേശും,
അതെ അതെ അതെ. 100 രൂപ ടിപ്പും കൊടുക്കും. പക്ഷെ ഉം.
എട്ടിൻ്റെ പണി കിട്ടും. അതുപോലെ തന്നെ ഈ എച്ചിൽ വാരുക. ഈ എച്ചിലെന്ന് പറഞ്ഞാൽ ശനി വസിക്കുന്ന എച്ചിലാണെന്നാണ് പറയുന്നത്.
ഉം. ആ, ശരി ശരി ശരി.
ശനി വസിക്കുന്ന എച്ചിലാണെന്ന് പറയുന്നത്. അപ്പൊ ഈ എച്ചില് നമ്മൾ ഇതെന്ന് വിചാരിക്കാണ്ട് നമ്മളത് ക്ലീനാക്കുക. ആ ശനിയുടെ വാസസ്ഥാനമാണെന്ന് കണ്ടിട്ട് അത് ക്ലീനാക്കുക.
ഉം.
പലയിടത്തായിട്ടുണ്ടെങ്കിൽ ഇത് ക്ലീനാക്കി വെച്ച് കഴിഞ്ഞാൽ അത് ശനി അനുകൂലമാക്കുന്നുണ്ട്.
അനുകൂലമാണ്.
പല ആൾക്കാരോടും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ പായസം വിളമ്പാൻ പോകണ്ട, നിങ്ങൾ ലാസ്റ്റ് എച്ചിലെല്ലാം എടുക്കാൻ പോകും. ഞാൻ ചെയ്യാറുണ്ട്. ഇപ്പം ഞങ്ങളുടെ അമ്പലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉരുളുന്ന ഒരു ചടങ്ങുണ്ട്.
ഉം. ഏതോ ക്ഷേത്രത്തിലെ എച്ചിൽ കിടന്ന് ഉരുളുന്നൊരു സമ്പ്രദായമുണ്ട്. ഉം.
മടയസ്നാനം ഇവിടെ ഉടുപ്പിയിലുണ്ട്, മഞ്ചേശ്വരമുണ്ട്.
ഉം.
അത് ചിലര് ബ്രാഹ്മണർ ഉരുളാൻ പാടില്ല എന്നൊക്കെയുള്ള ഇതുണ്ട്.
ഉം.
അതിലൊന്നും കാര്യമൊന്നുമില്ല. ഓരോരുത്തർ ആ ശനിയുടെ ഇതാണ് കാര്യം.
അത് ഇതാണോ ഈ ശനിയുടെ ഒരു തന്നെയാണോ എന്ന് പറയുന്നത്? ഉം.
എന്താണെന്ന് ആ ഉരുണ്ട് കഴിഞ്ഞ് എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരുടെ എച്ചിൽ നമ്മൾ തൊടുവാൻ നമ്മൾ അറപ്പ് കാണിക്കല്ലേ, അവിടെയാണ് ഇവർ ഭക്തിയോടെ ഉരുളുന്നത്.
അതെ അതെ. ഉരുളുന്നത്.
അതും ആഹാരം കഴിക്കേണ്ട ഉരുളുന്ന ഇവർ. ഈ ഉരുണ്ട് കഴിഞ്ഞാൽ ഇവന്റെ കാർമിക കാര്യം, ഇവർ ഈ ഉരുളുമ്പോൾ ഇവരുടെ ഓറ ക്ലിൻസിങ്, ഓറ ക്ലീനിങ്ങാണ് നടക്കുന്നത്.
ഉം, ഉം, ഉം. ക്ലൻസിങ് നടക്കുകയാണ്. അതെ അതെ.
നമ്മൾ ഫിസിക്കലി ഇത് ഉരുളുമ്പോൾ ഇതിൽ വേറൊരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ക്ഷേത്രങ്ങളിൽ ഇപ്പൊ എച്ചിലല്ലേ അല്ലാണ്ട് ഉരുളുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉണ്ട് ഉണ്ട്.
ഈ ഉരുളുന്ന ആൾക്കാർ എന്തെങ്കിലും ഒരു സങ്കല്പം വെച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ ഇന്നതാണ്, ഇപ്പൊ എനിക്ക് ഇന്ന അസുഖം വന്നാൽ, എൻ്റെ രക്ഷകർത്താക്കൾക്ക് ഇന്ന അസുഖം വരുമ്പോൾ ഞാനിതിന് പ്രതിവിധിയായിട്ട് അത് മാറിയാൽ ഞാൻ ഉരുളാന്ന് പറയുന്നു.
ഉം, ഉം, ഉം.
ഒരു പക്ഷേ ഇവരുടെ ആ മനസ്സിൻ്റെ തീവ്രതയുടെ റിഫ്ലക്ഷൻ ആയിരിക്കും അവരുടെ കാര്യങ്ങൾ നടന്നു കിട്ടും. എന്ത് കാര്യം ഇവർ ഉരുണ്ട് കഴിയുമ്പോഴത്തേക്കും ഇവരുടെ മാറിയിട്ട് ഇവർ ഉരുണ്ട് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഇവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരിക.
തീർച്ചയായും. ഉം. ഉം.
അതിൽ ഏറ്റവും വലിയ ഉരുള നടക്കുന്ന ഒരു സ്ഥലമാണ് തിരുപ്പതി ക്ഷേത്രം.
തിരുപ്പതി. ഉം, ഉം.
പുരുഷന്മാരും സ്ത്രീകളും ഉരുളും.
ഉം.
ബാക്കിയുള്ളിടത്ത് സ്ത്രീകൾക്ക് ശയനപ്രദക്ഷിണം നടത്താൻ അനുവാദമില്ല.
ഉം, ഉം.
തിരുപ്പതി മാത്രം മഹാലക്ഷ്മി സാന്നിധ്യം ഉള്ളതുകൊണ്ട് അവിടെ പുരുഷന്മാർക്കൊരു ഇതുണ്ട്. അത് ചില ദിവസം നടക്കില്ല, അത്രയും തിരക്കായിട്ട്. അതിനും നേരത്തെ ഓൺലൈനിൽ ബുക്ക് ചെയ്യണം.
ഉം.
അവിടെ രാത്രി ഇപ്പോൾ 1 മണിക്ക് മറ്റോ അത് നടക്കണത്.
ബുക്ക് ചെയ്യണം. അതെ അതെ.
പുരുഷന്മാർക്കൊരു പ്രത്യേക സ്ലോട്ടുണ്ട്, സ്ത്രീകൾക്ക് പ്രത്യേക സ്ലോട്ടുണ്ട്. അവിടെ മാത്രമാണ് സ്ത്രീകൾക്ക് ശയനപ്രദക്ഷിണം പറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവിടെ ഇതിൽ നമ്മൾ ഇത് എന്താണ്, ഇത് നമ്മുടെ ചക്ര ഇത് വെച്ച് പറയുമ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഓറ ക്ലെൻസിങ് ആണ് അവിടെ നടക്കുന്നത്.
ഉം, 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 ഉം.
കംപ്ലീറ്റ് ചെയ്തും പിന്നെ ഈ ഉരുളുമ്പോൾ കംപ്ലീറ്റ് ദേഹത്തിലെ ആ കാർമിക് ബ്ലോക്സ് അങ്ങോട്ട് മാറുകയാണ്.
അതെ. പിന്നെ നമ്പർ ഓഫ് കൊളീഷൻസ് കൂടുമെന്ന് വേണമെങ്കിൽ സയന്റിഫിക് ആയിട്ടും വേണമെങ്കിൽ പറയാം.
അതാണ് ഈ
ഉം.
വേണമെങ്കിൽ പറയാം. പക്ഷേ അതോടുകൂടി ഇവരുടെ ജീവിതം മാറുകയാണ്. ഈ ഉരുളല് ശനിയുടെ ഒരു എഫക്റ്റ് വളരെയധികം പുണ്യ എന്താണ് പ്ലസ് പോയിന്റ് ആയിട്ട് വരും.
മാറാം. അതെ.
ശനി, രാഹു, കേതുക്കൾ ഈ മൂന്നെണ്ണവും ഇവിടെ നമുക്ക് അനുകൂലമായിട്ട് വരികയാണ്.
ഉം. ഉം, ഉം, ഉം.
നമ്മുടെ ജാതകത്തിൽ എപ്പോഴും അനുകൂലമായി വരേണ്ട മൂന്ന് കാര്യങ്ങളാണ്. ഇപ്പൊ ജ്യോതിഷന്മാരോട് ചെന്ന് കഴിഞ്ഞാൽ ഓ ശനി, രാഹു, കേതു, ഇതിൻ്റെ കൂടെ ഗുളികൻ, ഇവര് ഇത് ശരിയല്ല, അതാണ് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും എന്ന് പറയും അല്ലേ?
ഉം. അതെ അതെ.
വ്യാഴം നല്ല സ്ഥാനത്തായിരിക്കും, ശുക്രൻ നല്ല സ്ഥാനത്തായിരിക്കും, ചന്ദ്രൻ ആദിത്യ എല്ലാവരും നല്ല സ്ഥാനത്തായിരിക്കും. പക്ഷെ ഈ മൂന്നെണ്ണം വെച്ചിട്ട് ബാക്കിയുള്ള എന്താണ് 6 പേർക്ക് ചെക്ക് വെക്കാനുള്ള കഴിവ് 3 പേർക്കുണ്ടെങ്കിൽ ഇവരുടെ പവർ എന്താണ്?
ഉം, ഉം. അതെ
അപ്പോൾ ഈ ശനിയാഴ്ചകൾ എച്ചിലെടുക്കുക, റോഡ് ക്ലീൻ ചെയ്യുക, പൊതുസ്ഥലം ക്ലീൻ ചെയ്യുക.
ഉം. ഉം.
മനസ്സിലായി? അത് കാര്യം നമ്മുടേതല്ല, നമ്മൾ നമ്മുടെ വീട് ക്ലീൻ ചെയ്യും, പക്ഷെ നമ്മുടെ പൊതുസ്ഥലം ക്ലീൻ ചെയ്യുക.
അതെ.
പിന്നെ ആൾക്കാർ ചെയ്യുന്നതാണ് ഈ വേസ്റ്റ് കൊണ്ടിടുന്നത്.
ഉം. ഉം.
വേസ്റ്റ് കാര്യം പഞ്ചഭൂതങ്ങളെ ക്ലീനായിട്ട് വെക്കുക.
ഉം. ഉം. ഉം.
ഈ പഞ്ചഭൂതങ്ങളാണ് നമ്മൾ ജീവിക്കാനുള്ള, നമുക്കിപ്പോൾ ആകാശമാകട്ടെ, വായുവാകട്ടെ, ജലമാകട്ടെ, അഗ്നിയാകട്ടെ, ഇതെല്ലാം നമുക്ക് ക്ലീനായിട്ട് കിട്ടണം. ഇതിനെ മലിനപ്പെടുത്തുന്ന മനുഷ്യൻ തന്നെയല്ലേ, അല്ലേ?
അതെ. അതെ.
ശരിയല്ലേ? വായു മലിനീകരണം ഉണ്ടാക്കുന്ന, ജലമലിനീകരണം ഉണ്ടാക്കുന്നു, ഭൂമിയിലെ മലിനീകരണം, പ്ലാസ്റ്റിക്കും അതും ഇതുമൊക്കെ ചെയ്തിട്ട് മാലിന്യം ഉണ്ടാക്കുന്നു, അഗ്നി വെച്ചിട്ട് കത്തിച്ച് മാലിന്യമാക്കുന്നു, ആകാശത്തിൽ പോലും മാലിന്യം ഡംപ് ചെയ്യാൻ തുടങ്ങിയെന്ന് പറയും.
ഉം. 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 ഉം.
ഇതൊക്കെ ആൾക്കാർ മാറ്റിയാൽ ഈ ശനീനെ അനുകൂലമാക്കാൻ പറ്റും.
ഉം.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കുന്ന ഒരു വിഭാഗം ഏതാണ് സാറിനറിയാം? ജസ്റ്റ് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന സ്ക്രാപ്പ് ബിസിനസ്സാണ്.
ആ.
ഞാൻ ഈ 2005 ലക്ഷദ്വീപിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ആക്രി അല്ല, ഈ ഹൗസിംഗ് ഫിനാൻസ് ബ്രാഞ്ചിൽ വർക്ക് ചെയ്ത് എറണാകുളത്തായിരുന്നു, MG റോഡിൽ.
ഇപ്പൊ എല്ലായിടത്തും ഉണ്ട് ആക്രി വ്യാപാരം എന്ന് പറഞ്ഞിട്ട് എല്ലാം. ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് പലയിടത്ത് പോകും. പലയിടത്ത് പോകുമ്പോൾ ഒരു വ്യക്തിയുടെ അടുത്ത് പോയി, ഒരു വ്യക്തിയുടെ വീട് കാണാനായിട്ട്. അന്ന് ഞാൻ ക്ലർക്കാണ്. അപ്പോൾ വീടിൻ്റെ പ്രോഗ്രസ് ഉണ്ടെന്ന് കാണാൻ ചിലപ്പോൾ ഓഫീസേഴ്സ് പോകുമ്പോൾ കൂട്ടത്തിൽ പോകും.
ഉം. ഉം.
അപ്പോൾ ഒരു വ്യക്തിനെ അവിടെ ചെന്ന് കണ്ട്, ഇദ്ദേഹത്തിൻ്റെ വീട് ഇടപ്പള്ളി ഗണപതി ക്ഷേത്രത്തിൻ്റെ പേര് പോലും എനിക്ക് ഓർമ്മയില്ല.
ഉം.
പുള്ളിയാണ് ആദ്യം എന്നെ ഇടപ്പള്ളി ഗണപതി ക്ഷേത്രം കാണിച്ചിരുന്ന പുള്ളിയാണ്. ഇതാണ് ഗണപതി ക്ഷേത്രം, കൊട്ടാരം ഗണപതി ഭയങ്കര പ്രസിദ്ധമാണ്.
ഉം.
ഇപ്പോൾ നമ്മൾ ആഴ്ച ഒരിക്കൽ അവിടെ പോയി തൊഴുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തിനോട്, ഇദ്ദേഹം മൂന്നാമത്തെ വീടാണ് വെച്ചിരിക്കുന്നത്.
ഉം.
വീട് വെക്കുക, വിൽക്കുക. അപ്പോൾ ഇദ്ദേഹം പറയണ ഈ വീട് ഞാൻ വിൽക്കുകയല്ല, കാര്യം ഗണപതി ക്ഷേത്രത്തിൻ്റെ അടുത്തായതുകൊണ്ട് ഇത് ഫാമിലി ആയിട്ട് നിൽക്കാനാണ്.
ഉം. ഉം. ഉം.
വർക്ക് എന്താ ചെയ്യണമെന്നല്ല, സ്ക്രാപ്പ് ബിസിനസ്സാണ്.
ഉം.
അപ്പോൾ എന്താണ് ഇത്? വെറുതെ ഞാൻ ഇവരുടെ സമയം ചോദിക്കും. ഈ ജ്യോതിഷം ഒരു പാഷനായതുകൊണ്ട് വിശ്വസിക്കുന്നില്ല, പക്ഷേ ഇത് ഇവരുടെ ലൈഫിൽ എന്ത് സ്വാധീനം ചെലുത്തുന്നു എന്ന് കാണാനായിട്ട് നോക്കുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ശനിദശ ഇന്ന സമയം പല ബിസിനസ് ചെയ്ത് പൊളിഞ്ഞ് ലാസ്റ്റ് പുള്ളി സ്ക്രാപ്പ് ബിസിനസ് ആയാണ്.
ഉം. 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 ഉം.
ആ കടയൊക്കെ കാണിച്ച് ഈ ലൊട്ടിലൊട്ട് സാധനം, ഈ സ്ക്രാപ്പ് ബിസിനസ്, ഈ ശനിദശയുള്ളവർ ഈ സ്ക്രാപ്പ് ബിസിനസ് ചെയ്താൽ രക്ഷപ്പെടും.
ഉം. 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 ഉം.
അപ്പോൾ വിദേശത്തുള്ള ആൾക്കാരോട് പോലും പറയാറുണ്ട്, നിങ്ങൾ പറ്റിയെങ്കിൽ അവിടെ കുപ്പിപ്പാട്ട വെറുക്കാനായിട്ട് നോക്കും.
അതെ.
മനസ്സിലായോ? ഭയങ്കരമായിട്ട് മാറ്റങ്ങളാണ്. ഇതിൻ്റെ ശാസ്ത്രീയത എന്താണെന്നൊന്നും നമുക്കറിയില്ല.
ഉം.
ശനി അത് എഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് ഇവരുടെ ലൈഫ്. ഈ സ്ക്രാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100ക്ക് 100 ലാഭമായിരിക്കും ചിലപ്പോൾ ഡംപ് ചെയ്യുന്ന സാധനങ്ങൾ, അല്ലെങ്കിൽ 70% ലാഭമാണ്.
അതെ. ഉം. അതെ.
അത് സ്ക്രാപ്പ് ബിസിനസ് ശനിക്ക് അനുകൂലമാണ്. ഇരുമ്പ് ബിസിനസ് ശനിക്ക് അനുകൂലമാണ്. ഏറ്റവും സ്ക്രാപ്പ് നമ്മൾ വൈറ്റ് കോളർ ഇതിൽ നിന്ന് നമ്മൾ മാറുക.
ഉം. ഉം.
വൈറ്റ് കോളർ ഇതിൽ നിന്ന് നമ്മൾ മാറിയിട്ട് നമ്മൾ സാധാരണ ഒരു ഇതിൽ പോയി കഴിഞ്ഞാൽ ശനി നമുക്ക് അനുകൂലമാകും.
ഉം.
പിന്നെ ശനിയുടെ കാര്യത്തിൽ വേറെ എന്താണ് നമുക്ക് സംസാരിക്കാൻ?
അപ്പൊ അങ്ങനെ സാമ്പത്തികം മെച്ചപ്പെടും സ്വാഭാവികമായിട്ടും.
സാമ്പത്തികമായിട്ട് മെച്ചപ്പെടും.
മെച്ചപ്പെടും.
ഈ സാമ്പത്തികവും നമ്മുടെ ചിന്തയായിട്ട് ബന്ധമുണ്ട്, നമ്മുടെ മനസ്സിൻ്റെ ഇതും സാമ്പത്തികമായിട്ട് ഇതുണ്ട്.
അതെ അതെ.
പക്ഷേ ഈ മനസ്സിൻ്റെ ആ ഒരു കൺട്രോള് ഈ ശനിയുടെ സമയത്ത് പോകും.
ഉം. അതെ അതെ അതെ.
ഒന്ന് അതിനെ പണ്ട് പത്രമാധ്യമങ്ങളോ അല്ലെങ്കിൽ മാസികകളായിരുന്നെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശനിയെക്കുറിച്ച് എന്തൊക്കെ അപവാദങ്ങളാണ് ഇത് പറഞ്ഞ് ഇതാകുന്ന അതാകുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറയണമെന്ന് വെച്ചാൽ നമ്മുടെ ഫയല് ശനീശ്വരൻ്റെ അടുത്ത് ചെല്ലുകയാണ്.
അതെ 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 അതെ.
ഒരാളെ കണ്ടാൽ മതി, അല്ലേ?
ഉം.
കളക്ടറേറ്റ് അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൽ പോയിട്ട് മുഖ്യമന്ത്രിയുടെ അടുത്താണ് ഫയലെന്ന് പറഞ്ഞു, അദ്ദേഹം തീരുമാനം എടുത്താൽ മതി. അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ അവിടെ ഫയലെത്തി എന്ന് പറഞ്ഞാൽ തീരുമാനം എടുത്താൽ. ശനീശ്വരൻ്റെ അടുത്ത് ഫയലുണ്ടോ ആ രീതി നമ്മൾ ചിന്താരീതിയും നമ്മുടെ പ്രവർത്തന രീതിയും മാറ്റി മിറാക്കിൾസ് നടക്കും. പലരും അനുഭവത്തിൽ വന്നു സാറേ.
അതെ അതെ.
ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ആ ഇത് കണ്ടിട്ട് പലരുടെ അനുഭവം ഇതിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി.
ഉം.
അത് കാക്ക ആഹാരം എടുക്കുന്നില്ല, പ്രാക്ക് ആഹാരം എടുക്കുന്നില്ല. പക്ഷെ ഒന്ന് രണ്ട് പ്രാവശ്യം വെച്ച് ഇത് മാറി. അതിലെനിക്ക് ഏറ്റവും അതിശയം വന്നത് ഒരു ഗോൾഡിൻ്റെ ചെറിയ വർക്ക് ചെയ്യുന്നു. അദ്ദേഹം ഗോൾഡ് സ്മിത്ത് അല്ല, ഗോൾഡിൻ്റെ ഇത് ആ ബാക്കിൽ ഇത് വന്നിട്ട് പുള്ളി കോണ്ടാക്ട് ചെയ്തതാണ്.
ഉം. ഉം.
ആദ്യമൊന്നും ഞാൻ നമ്പർ കൊടുക്കാറില്ലായിരുന്നു, ഇപ്പോൾ പിന്നെ കൊടുത്തു തുടങ്ങി. അപ്പോൾ ഇദ്ദേഹത്തിന് ഇതാണ് ശനിയുടെ ഇതാണെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാണ് നിങ്ങൾ ശനിയാഴ്ച വ്രതം എടുക്കും. ഇതാരും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു എൻ്റെ ഗുരു പറഞ്ഞു തന്ന, ഒരിടത്തും ഇത് കാണുന്നില്ല.
ഉം. ഉം. ഉം.
എൻ്റെ ഗുരു പറഞ്ഞു തന്ന നിങ്ങളൊന്ന് ചെയ്യൂ, എനിക്ക് അനുഭവമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, എനിക്ക് അനുഭവമില്ലാത്തൊരു കാര്യം ഞാൻ പറയാറില്ല, എല്ലാം അനുഭവമുള്ളതാണ് പറയുന്നത്.
ഉം.
ഇദ്ദേഹം ചെയ്തു. ഇത് സംസാരിക്കുന്നൊരു വ്യാഴാഴ്ചയോ മറ്റോ ആണ്. അപ്പോൾ പിന്നെ നോക്കുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ ആ വിളിക്കുന്ന സമയം ആ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ നിമിത്തം നോക്കും.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുടുംബദേവത അനുകൂലമല്ല ഇദ്ദേഹത്തിന്.
ഉം. ഉം.
അപ്പോൾ ഇദ്ദേഹത്തിനോട് പറഞ്ഞു നിങ്ങൾ കുടുംബദേവത അല്ല, ഞാൻ ഇന്നലെ ഇദ്ദേഹം തൃശ്ശൂർ ജില്ലക്കാരനാണ്.
ഉം.
ഇദ്ദേഹം എന്നിട്ട് തൃശ്ശൂർ കംപ്ലീറ്റ് ഇരിങ്ങാലക്കുട, വടക്കുന്നാഥൻ, കുടൽമാണിക്ക അങ്ങനെ ഒരു റൗണ്ട് എടുത്തു.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം എന്നോട് ഇതൊക്കെ ഞാൻ ഫാമിലിയായിട്ട് ഞാൻ പോയി വന്നു. ഒരു വെള്ളിയാഴ്ച വിളിക്കണേന്ന് തോന്നുന്നു, വ്യാഴാഴ്ച പോയി വന്നു. ഞാൻ ചോദിച്ചു നിങ്ങളുടെ കുടുംബക്ഷേത്രം എവിടെയാണ്? ഇന്നടുത്താണ്. ഇതിൻ്റെ സെൻറ്ററിലാണ് പുള്ളിയുടെ കുടുംബക്ഷേത്രം.
ഉം. അവിടെ പോയി.
ഞാൻ പറഞ്ഞു അവിടെ എന്താ അതെ ഭരണക്കാർ ശരിയല്ല, കുടുംബക്ഷേത്രമാണ്, ഭരണക്കാർ ശരിയല്ല.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ ഭരണക്കാരെ നോക്കണ എന്താ. ഇതിലൊരു കാര്യം പറയാം സാറേ, ഈ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുന്നു, ഇതൊരു ശനിയുടെ എഫക്റ്റാണ്.
ഉം.
ഈ ക്ഷേത്രങ്ങളിൽ പോണത് നമ്മുടെ കാർമിക് അവിടെ സമർപ്പിക്കാനാണ് അല്ലേ?
അതെ അതെ അതെ.
ഈ കാർമിക് എന്ന് പറയുന്ന ഒരു എനർജിയാണ്.
ഉം.
ഇപ്പോൾ സാറ് ആ ഒരു മേഖലയുള്ളതുകൊണ്ട് സാറിന് മനസ്സിലാവും അല്ലേ?
അതെ. ഉം.
നമ്മുടെ തോട്ട്സ് ഒരു എനർജിയാണ്, നമ്മുടെ കാർമിക് ഒരു എനർജിയാണ്.
ഉം.
ഈ കാർമിക് ബ്ലോക്ക് നമ്മൾ എവിടെയെങ്കിലും സമർപ്പിക്കണം.
ഉം. ഉം.
ഈശ്വരൻ ഇതൊരിക്കലും എടുക്കുകയില്ല.
അതെ.
എടുക്കുവോ?
ഇല്ല ഇല്ല.
ഒരിക്കലും എടുക്കുകയില്ല. ഇപ്പൊ ഗംഗയെ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ഇട്ടാൽ ഗംഗ ഒഴുക്കി എവിടെയെങ്കിലും സൈഡിൽ കൊണ്ട് തട്ടുകയുള്ളൂ അല്ലേ?
ഉം. അതെ അതെ. ഉം.
ഇത് എടുക്കാനായിട്ട് ആരെങ്കിലും അവിടെ വരണം. മനസ്സോട് ജൂനിയർ മാൻഡ്രേക്ക് എഫക്റ്റ് ആയിട്ട് ഇതിൻ്റെ ഭരണത്തിൽ ഇരുന്നിട്ട് ഉള്ള ആവശ്യമില്ലാത്ത പരിപാടികളെല്ലാം കാണിച്ചു കഴിയുമ്പോൾ ഇവൻ്റെ കാർമിക് ഓട്ടോമാറ്റിക്കായിട്ട് അതിലേക്ക് മാറുകയാണ്.
ഉം.
അതാണ് ഈ ക്ഷേത്രത്തിൽ ഭരണത്തിലിരുന്ന് പല ആൾക്കാരും ഇപ്പം ദേവസ്വം ബോർഡുകളിൽ പോലും ഇരുന്നിട്ട് ചില നീതിയുക്തം അല്ലാത്ത രീതിയിൽ ചെയ്യുമ്പോൾ അത് ഏത് തലത്തിലും അഡ്മിനിസ്ട്രേഷൻ തൊട്ട് താഴെ അടിച്ചുതളി വരെയുള്ളത് എന്തെങ്കിലും നീതി നിഷേധപരപൂർവ്വം ചെയ്തു കഴിഞ്ഞാൽ നേരെ ഈ ശനി കയറി അവിടെ ഇടപെടും.
ഇടപെടും.
ഇവൻ്റെ കാർമിക് കംപ്ലീറ്റ് അങ്ങോട്ട് മാറുകയാണ്.
ഉം.
ഇങ്ങനെയോട് പറഞ്ഞു നിങ്ങളത് മാറ്റി, നിങ്ങളുടെ മാറ്റണം, നിങ്ങൾ അവിടെ ചെന്ന് ഇതുപോലെ ഏറ്റെടുക്കുക, എല്ലാം ക്ലിയർ ആയിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ കാർമിക് അവിടെ മാറുകയില്ല.
ഉം. ഉം.
അപ്പോൾ ഇദ്ദേഹം പിറ്റേ ദിവസം ശനിയാഴ്ച ഇത് ചെയ്തു. കുറച്ച് നാളുകളായിട്ട് അതിന് ശനിയാഴ്ചയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു, ബിസിനസ് ഇല്ല എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അതിന് പല കാരണങ്ങളുണ്ട് കേട്ടോ. എന്തോട്ടെ ഇദ്ദേഹം ഗോൾഡ് ചെറിയ ചെറിയ ഇത് ചെയ്തു കൊടുക്കുന്ന ആളാണ്.
അദ്ദേഹം ചെയ്തിട്ട് പിന്നെ ഈ കുടുംബക്ഷേത്രത്തിൽ ചെന്നു.
ഉം.
കുടുംബക്ഷേത്രത്തിൽ ചെന്നപ്പോൾ അവിടെ എന്താ വെച്ചാൽ രസം എന്ന് വെച്ചാൽ അവിടെ പുനഃപ്രതിഷ്ഠയൊക്കെ നടന്ന് അവിടെ വർഷത്തിൽ ഒരു ദിവസം എല്ലാവർക്കും ഒരു 250-500 രൂപ മുടക്കിയിട്ട് ഒരു ദിവസത്തെ പൂജ ചെയ്യാനുള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ കുടുംബക്കാരെല്ലാവരും ചേർന്നിട്ട് അതിനൊക്കെ ആയിരങ്ങൾ ചിലവാകും.
ഉം. ഉം. ഉം.
അപ്പൊ എല്ലാവരുടെയും പേരിൽ പൂജ നടക്കും.
ഉം.
250-500 രൂപ കൊടുത്താൽ മതി. അപ്പൊ ഇതും അങ്ങേർക്ക് സന്തോഷം. അപ്പൊ പുള്ളി പറയും, എന്നെ ദേവി വിളിച്ച്, സാറിനെ വിളിച്ചിട്ട് ദേവി വരുത്തിയ പോലെ തോന്നുന്നതാണ്.
ഉം.
ആ ശനിയാഴ്ച വ്രതം എടുത്ത് ആ ശനിയാഴ്ച തന്നെയാണ് കുടുംബക്ഷേത്രത്തിൽ ഇദ്ദേഹം പോയി. ഞായറാഴ്ച ഇദ്ദേഹത്തിന് ഓർഡർ കിട്ടി. അദ്ദേഹം പറഞ്ഞു, ഞാൻ കാക്കയ്ക്ക് വെച്ച് കാക്കയൊന്നും എടുത്തില്ല.
ഉം.
ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം കാക്ക എടുക്കും. ഞായറാഴ്ച അദ്ദേഹം പറയും, സാർ ഇതെന്തോ എഫക്റ്റ് ഉണ്ട് കേട്ടോ സാർ. പിറ്റേ ദിവസം ചെറിയ ഓർഡറാണ്, പക്ഷെ ഞാൻ ഇത്രയും ദിവസം കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്ന ആള് ഞായറാഴ്ച വിളിച്ചിട്ട് ഒരാൾ ഞായറാഴ്ച തിങ്കളാഴ്ച എന്നെ വിളിച്ചിട്ട് ഓർഡർ തന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
എങ്ങനെ ഇത് വർക്ക് ചെയ്യുന്നു? നമുക്ക് സയന്റിഫിക്കലി ഇതിനൊരു പറയാൻ കാര്യം അദ്ദേഹം ഒരു അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല.
പറയാൻ പറ്റില്ല. ഉം. ഉം. ഉം.
വാട്സാപ്പിൽ എന്തെങ്കിലും സ്റ്റാറ്റസ്, അത് സ്റ്റാറ്റസ് ഉണ്ട് പുള്ളിക്ക്.
ഉം. ഉം.
ഇങ്ങനെ ഇത് ചെയ്യുമ്പോൾ അപ്പൊ ഈ ഗ്രഹങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നില്ല എന്ന് പറയാൻ പറ്റില്ല.
അതെ.
ഈ ശനി എന്ന് പറയുന്ന ഗ്രഹം തീർച്ചയായിട്ടും സ്വാധീനിക്കുന്നുണ്ട്.
ഉം.
ശനി, രാഹു, കേതു സ്വാധീനിക്കുന്നുണ്ട്. പിന്നെ ക്ഷേത്രങ്ങളിൽ ഇതിലൊക്കെ ശനി പഞ്ചഭൂതത്തിൻ്റെ ആളാണ്.
ഉം. ഉം. ഉം.
ഇപ്പൊ നമ്മൾ ശനിയുടെ ഇതിന് ഏറ്റവും നമ്മൾ പോണത് അയ്യപ്പൻ്റെ ഇതിലാണ്.
ഉം. ഉം. ഉം.
അയ്യപ്പനെ പറയണ ഭൂതനാഥ സദാനന്ദ സർവഭൂതേവര രക്ഷരക്ഷ മഹാബാഹു ശാസ്ത്രേതുഭ്യം നമോ നമ.
സർവഭൂതയ ശാസ്ത്രീയ
ഇത് ഇപ്പൊ ക്ഷേത്രങ്ങളിൽ ഏത് തലത്തിലിരിക്കട്ടെ, ആരൊക്കെയാണ് എന്താക്കുകയാണെന്ന് ഞാൻ പറയുന്നില്ല. ഇവർ നീതിപൂർവമായിട്ടല്ല ഇതെങ്കിൽ ഇവർക്ക് ശാരീരിക പ്രശ്നങ്ങൾ വരും. നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതാത്മകമാണ്.
ഉം. അതെ അതെ.
സാറ് ഓരോരുത്തരുടെയും സ്റ്റഡി ചെയ്തു.
അതെ.
അത് ദേവസ്വം ബോർഡിൻ്റെ ഉന്നത സ്ഥാനത്ത് തൊട്ട് താഴെ തട്ടിയിരിക്കുന്ന ഓരോരുത്തരുടെയും കാര്യം നോക്കുമ്പോൾ ചിലപ്പോൾ ചിലർക്ക് തീർത്ഥം സാനിറ്റൈസർ ആകാം, ചിലർക്ക് അമ്പലത്തിന് മുമ്പിൽ കൈകെട്ടി നിൽക്കുന്നതാകാം.
തീർച്ചയായും തീർച്ചയായും. ഉം.
ഇതിൽ വേറൊരു എഫക്റ്റ് പറയാം. നമ്മൾ അമ്പലത്തിൽ പോകുന്നു, നമുക്ക് വിശ്വാസം ഇല്ലെങ്കിൽ പോകാണ്ടിരിക്കണം.
ഉം. ഉം. ഉം.
ഭഗവാന്റെ മുമ്പിൽ ഒരു മിനിറ്റ് നിന്നാൽ ദേവന്റെ ദേവ, ബാക്കിയുള്ളവർക്ക് ഡിസ്റ്റർബ് ആകാണ്ട് നമ്മൾ നിൽക്കുക.
ഉം. അതെ അതെ.
നമ്മൾ പോകുന്ന ഒരു കാർമിക് എഫക്റ്റ് ആണ് അല്ലേ? ഇപ്പൊ നമ്മൾ ഇരിക്കുന്നിടത്തൊരു ഫാൻ അവിടെ നിന്ന് വെക്കുകയാണ്. പല ആൾക്കാർ ഇരിപ്പുണ്ടെങ്കിൽ ഓരോരുത്തരും തട്ടി തട്ടിയായിരിക്കും ഫാനിന്റെ കാറ്റ് നമ്മളിലേക്ക് വരുന്നത്.
അതെ.
അതുപോലെ നമ്മൾ ഏറ്റവും പുറകിൽ നിൽക്കുന്ന ആളുടെ കാർമിക് എഫക്റ്റ് പുള്ളി ഭഗവാനിൽ സമർപ്പിക്കുകയാണ്. മുമ്പിൽ ഈ ഭഗവാന്റെ മുമ്പിൽ ഈ തടസ്സങ്ങളായിട്ട് നിൽക്കുന്നവർക്കെല്ലാം ഈ എഫക്റ്റ് മാറും.
ഉം. ഉം.
ഇപ്പോൾ അമ്പലങ്ങൾ മുമ്പിൽ നിന്ന് തൊഴണം ഇത് ചെയ്യണം എന്നുള്ള പ്രശ്നങ്ങൾ വാശിയുള്ള ആൾക്കാരുണ്ട്.
ഉം. ഉം.
ഇവർക്ക് എന്നും കരച്ചിലും ഇതൊക്കെ ആയിരിക്കും.
മാറിയില്ല, അവിടെ തന്നെ നിൽക്കും.
ഇവരെപ്പോഴും കരച്ചിലായിരിക്കും.
ഉം.
ശ്രദ്ധിച്ചിട്ടുണ്ട് ആരെങ്കിലും? സാറൊന്ന് ശ്രദ്ധിച്ചു നോക്ക്.
അറിയാം അറിയാം, അതെ അതെ.
കാര്യം എന്താണെന്നോ, ഇവർ ഈ
എന്നിട്ട് പറയും ചെയ്യാം, ഞാൻ എത്രയോ മണിക്കൂർ ഭഗവാന്റെ മുമ്പ് പോയി നിന്നു.
നിന്നു. കാര്യം എന്താണ്, ഈ പുറകിലുള്ളവന്റെ എഫക്റ്റ് വാങ്ങിക്കുകയാണ്.
അതെ അതെ അതെ
പുറകിലുള്ളവന്റെ എഫക്റ്റ് ഇവർ വാങ്ങിക്കുക. നമ്മൾ ഭഗവാന്റെ മുമ്പിൽ എന്ന് പറഞ്ഞാൽ ഒറ്റ ആജ്ഞാചക്രം. നമ്മുടെ തോട്ട്സ് ഒക്കെ പോകുന്നത് ഇത് തലയുടെ ഭാഗത്ത് നിന്ന് ഈ പീനിയൽ ഗ്ലാൻഡ് എന്തുവാട്ടെ, അതിന്റെ ശാസ്ത്രീയമൊന്നും എനിക്കറിയില്ല.
അതെ അതെ അതെ.
അത് പോയി കഴിഞ്ഞാൽ ആ ഭഗവാന്റെ മുമ്പിൽ ചെന്ന് നേരിട്ട് നിന്ന് നമ്മളൊരു കണക്ഷൻ അവിടെ കിട്ടിയാൽ പിന്നെ അവിടെ നിന്ന് മാറി എവിടെയെങ്കിലും ചെന്നിട്ട്, ഇപ്പൊ അമ്പലത്തിൽ പോയാലുണ്ട്, എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അമ്പലത്തിൽ ദർശനം നടത്തി കഴിഞ്ഞാൽ നമ്മൾ ഇരിക്കണം.
അതെ അതെ.
അപ്പൊ ഈ അമ്പലത്തിൽ പലർക്കും തടസ്സമായിട്ട് നിൽക്കുന്നവർ, പ്രത്യേകിച്ച് ഈ ശനിയുടെ സമയത്ത് നിൽക്കുന്നവർക്കാണ് ഈ പണി കിട്ടും.
ഉം.
ചിലർ ഭണ്ഡാരത്തിന് മുമ്പിൽ നിന്ന് തൊഴുന്ന കാണാം, അവിടെ വരുന്ന വരുമാനത്തെ അല്ലേ ബാധിക്കുന്നത് പല ക്ഷേത്രങ്ങളിലും.
ഉം. അതെ.
അപ്പോൾ ഒരിക്കലും അതുപോലെ അമ്പലത്തിന് മുമ്പിൽ നിന്ന്, കാര്യം ഈ നവഗ്രഹങ്ങളിൽ ഏറ്റവും നല്ലത് ചെയ്യുന്നതും ശിക്ഷിക്കുന്നതും ഈ ശനിയും രാഹുവും കേതുവാണ്.
ഉം.
അതെൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പറയും. അത് നമ്മൾ നല്ല നടപ്പിലേക്ക് പോയാൽ ഇത് ചെയ്യും. ഇപ്പോൾ ചിലർ വിളിച്ചിട്ടുണ്ട്, ചിലർ വിളിച്ച് പറയും സാറേ ഇതാണ് എന്ത് ചെയ്യാനാണ് അന്നദാനം. അപ്പോൾ അന്നദാനം ചെയ്യുന്നത് നല്ലതാണ്, അന്നദാനം ചെയ്യാൻ വഴിയില്ല.
ഉം.
ഞാൻ പറഞ്ഞു നിങ്ങൾ ഓൺലൈനിൽ നിങ്ങൾ വൈകിട്ട് 1 മണിക്കൂർ ഓടാൻ പോകും.
ഉം.
ഇപ്പോൾ സ്വിഗ്ഗി സൊമാറ്റോ അത് ഇതൊക്കെ ഉണ്ടല്ലോ, ഫുഡ് നിങ്ങൾ ഡെലിവറി ചെയ്യും, അതിൻ്റെ ഒരു കമ്മീഷൻ നിങ്ങൾക്ക് ഇൻകവും കിട്ടുന്നത്.
ഉം. ഉം. ഉം.
നിങ്ങളൊരു ഒരാൾക്കൊരു ആഹാരം കൊടുക്കുന്നതാണ് ഏറ്റവും പുണ്യപ്രവൃത്തി.
അതെ.
അന്നദാനം നടത്താൻ കഴിവില്ല, നിങ്ങൾ ഇങ്ങനെയെങ്കിലും ചെയ്യും.
ഉം.
അതിൽ വിശക്കുന്നിരിക്കുന്നവന് ചിരിച്ചൊരു ആഹാരം കൊണ്ട് കൊടുത്ത് താങ്ക്സും പറയുമ്പോൾ അതിൻ്റെ പുണ്യം കിട്ടും.
ഉം.
അങ്ങനെ ചെയ്തിട്ട് ലൈഫ് മാറിയ ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
ദിവസം ഏതെങ്കിലും അവധി ദിവസങ്ങളിൽ ഈ ഓൺലൈൻ ഡെലിവറിക്ക് പോകുക, അല്ലെങ്കിൽ ചിലരോട് പറയണം നിങ്ങൾ ഹോട്ടലിൽ ചെല്ലും, ഹോട്ടൽ അല്ലെങ്കിൽ ചില മണ്ഡപങ്ങളിലൊക്കെ ഈ കല്യാണ ദിവസം വിളമ്പാനൊക്കെ ആള്, ആ സമയത്ത് നിങ്ങൾ ചെല്ലുമ്പോൾ പുഞ്ചിരിയോടെ ഇത് ചെയ്യണം.
ഉം. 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 ഉവ്വ്. ഉം.
ഇതൊരു ബാധ്യതയാണെന്ന് പറഞ്ഞ് ചെയ്യരുത്. കാര്യം നമ്മൾ ഫിസിക്കലി അധ്വാനമുള്ള കാര്യങ്ങളെല്ലാം സന്തോഷത്തോടെ ചെയ്യുമ്പോൾ ഇത് ശനീനെ പ്രീതിപ്പെടുത്തുന്നൊരു കാര്യമാണ്.
ഉം.
പിന്നത്തെ എന്ന് പറഞ്ഞാൽ ഒഫീഷ്യലി പല ഉദ്യോഗസ്ഥന്മാർ അവരൊക്കെ ഇരിക്കുന്നു.
ഉം.
ഈ അവർ വാങ്ങിക്കുന്ന ശമ്പളത്തിന് നീതിപൂർവമായ വർക്കല്ല ചെയ്യുന്നതെങ്കിൽ ശനി പണി കൊടുക്കും. കാര്യം കാർമിക് എഫക്റ്റിൻ്റെ അധിപതി ശനിയാണ്.
ശനിയാണ്.
അതിന് കൃത്യമായ കണക്കുകളുണ്ട് അവിടെ. അല്ലാണ്ട് ഈ വ്യാഴം ഇതായി ഗുരുവായൂരപ്പന് പോയി പാൽപ്പായസം നേദിക്കാൻ, ശുക്രൻ ഇതായി ലക്ഷ്മി ക്ഷേത്രത്തിൽ അത് ചെയ്യാന്ന് പറഞ്ഞ് ശനീശ്വരൻ്റെ മാത്രം ഒരു പണിയും നടക്കുകയില്ല.
ഉം.
ഒരു പരിധി വരെ നീരാഞ്ജനം കത്തിച്ച് ഈ വെള്ളുകിഴിയൊക്കെ സമർപ്പിച്ച് ഇത് ചെയ്യാമെങ്കിലും നമ്മൾ ഫിസിക്കലി തന മനധനം നമ്മൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ശനി അനുകൂലമാകും. അത് അനുഭവത്തിൽ നിന്നുള്ള കാര്യം.
ഉം.
സാമ്പത്തിക കാര്യം പ്രത്യേകിച്ച് നോക്കണം. കാര്യം നമ്മുടെ ജീവിതം കംപ്ലീറ്റ് നിൽക്കുന്നത് സാമ്പത്തിക അടിസ്ഥാനത്തിലാണ്.
സാമ്പത്തികം. അതെ.
ആ സാമ്പത്തികം എല്ലാ കാര്യത്തിനും വേണം. നമ്മുടെ ആരോഗ്യപരമായ കാര്യം അല്ലെങ്കിൽ നമ്മുടെ കുടുംബപരമായ കാര്യത്തിനെല്ലാം സാമ്പത്തികം വേണം. അത് ശനിയെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്.
ഉം.
ശുക്രനാണ് സമ്പത്തിന്റെ അധിപതിയെങ്കിലും ആർക്ക് സമ്പത്ത് ഏത് സമയത്ത് കിട്ടണമെന്ന് തീരുമാനിക്കുന്ന ഗ്രഹം ശനിയാണ്.
ശനിയാണ്.
അത് സംശയമില്ലാത്തത്.